Three.
ഈശോയുടെ ചില സഹായങ്ങൾ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഓരോ അവസ്ഥകളിലേക്കും നമുക്ക് വേണ്ടി കർത്താവിന്റെ ചില സഹായങ്ങൾ കടന്നു വരും. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവമേ, എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, ഈ അവസ്ഥയിൽ നിനക്കെന്നെ സഹായിക്കുവാൻ പറ്റുമോ? പക്ഷേ നമ്മൾ ദൈവത്തിന്റെ വചനത്തിലേക്ക് നോക്കുമ്പോഴെല്ലാം നമ്മളവിടെ കാണുന്നത് എന്താ? മനുഷ്യരുടെ ജീവിതത്തിലെ പരിപരുത്ത അവസ്ഥകളിലാണ് ദൈവത്തിന്റെ സഹായത്തെ ദൈവം വ്യക്തമാക്കുന്നത്. ചിലപ്പോൾ ഇത് വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം എന്നെ ഇപ്രകാരം സഹായിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തിപരമായ ഇന്ന് ഫേസ് ചെയ്യുന്ന നിങ്ങളുടെ ആ വിഷയത്തിൽ ദൈവത്തിന്റെ ചില സഹായങ്ങൾ കടന്നു വരും. ലൂക്ക 1:37 അമ്മമാതാവ് ഇപ്രകാരം പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈശോ ഈ ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ ഈശോ ചെയ്ത ഓരോ അത്ഭുതങ്ങളും സാധാരണ മനുഷ്യരുടെ സാധാരണ ജീവിതത്തിലെ വിഷയങ്ങളിൽ അസാധാരണമായ ദൈവമഹത്വം അവിടെ നയിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇന്നേ ദിവസം നിങ്ങളുടെ വ്യക്തിപരമായ വിഷയത്തിലും കർത്താവിനൊരു സഹായം ലഭിക്കും. അതിനായി നിങ്ങളോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സമാധാനം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.